അതാണ്.
പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ ഉൾപ്പെടെ പറയുന്നുണ്ട് അവിടെ ഒരു സമാന്തര സംവിധാനമുണ്ട്.
ആ ആ
എസ് എഫ് ഐക്ക് നല്ല ആധിപത്യമുള്ളൊരു ക്യാമ്പസാണ്.
അതെ അതെ
എസ് എഫ് ഐയുടെ യൂണിയനാണ് അവിടെ. യൂണിറ്റ് പ്രസിഡന്റ് ഉൾപ്പെടെ, കോളേജ് യൂണിയൻ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള എസ് എഫ് ഐ നേതാവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരൊക്കെ പ്രതികളായി വരുന്നൊരു സംഭവത്തിൽ ചോദ്യം ചെയ്യപ്പെടുമല്ലോ.
ചോദ്യം ചെയ്തോട്ടെ, ഇനി ഞങ്ങൾക്ക് തർക്കമില്ലല്ലോ.
അല്ല, പതിനെട്ട് പേരിൽ അഞ്ചു പേര് എസ് എഫ് ഐ പ്രവർത്തകരാണെന്ന് എസ് എഫ് ഐ വ്യക്തമാക്കിയിട്ടുണ്ട്. അവരെ പേരിൽ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞില്ല, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചത്. എസ് എഫ് ഐ മാത്രമേ ഒരു വിദ്യാർത്ഥി സംഘടന അവിടെ പ്രവർത്തിക്കുന്നുള്ളൂ. അതിനർത്ഥം വെറ്റിനറി കോളേജിലെ മുഴുവൻ വിദ്യാർത്ഥികളും എസ് എഫ് ഐ എന്നല്ല, വേറെ സംഘടനയൊന്നും പ്രവർത്തിക്കുന്നില്ല. പ്രവർത്തിക്കുന്ന ഏക സംഘടന വിദ്യ എസ് എഫ് ഐ ആണ്. അതുകൊണ്ട് എസ് എഫ് ഐക്ക് ഉയർന്ന ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് എസ് എഫ് ഐ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. കോൺഗ്രസ് സ്വീകരിച്ച നടപടി പോലെയല്ല സ്വീകരിക്കുന്നത്. ധീരജിനെ കൊന്ന പ്രതിക്ക് യൂത്ത് കോൺഗ്രസിന്റെ ഉയർന്ന ഉത്തരവാദിത്തം നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. നിഖിൽ ജോണി, നിഖിൽ പൈലി, അതാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്.
പൈലി, നിഖിൽ പൈലി
അവർ നടപടിയെടുത്തു. സാധാരണഗതിയിൽ സഹായിക്കണമെങ്കിൽ, അത്തരം ആൾക്കാർക്ക് സഹായിക്കണമെങ്കിൽ കോടതിയിൽ അഭിഭാഷകനെ ഏൽപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ആർക്കെങ്കിലും ചെയ്തോ? നിങ്ങൾക്ക് അന്വേഷിക്കാലോ ആരാ അവർക്കൊക്കെ വേണ്ടി ഹാജരാകുന്നതെന്ന്. അതൊക്കെ അവരവരുടെ കുടുംബാംഗങ്ങൾ നോക്കി ചെയ്യുന്നു. ഞങ്ങൾ ആ കാര്യത്തിൽ ഇടപെടുന്നേയില്ല. മാത്രമല്ല, ഒരിക്കലും ആവർത്തിക്കാൻ പാടില്ല. ഇതൊരു അനുഭവമായിട്ട് വരണം. എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ ഇന്ന് ലേഖനം എഴുതിയിട്ടുണ്ട് സംബന്ധിച്ച്. അവർ പറയുന്നുണ്ട്, എസ് എഫ് ഐ ഇത്തരം കാര്യങ്ങൾ വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്, ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനാണ് നടപടി. എസ് എഫ് ഐക്ക് ഒരു ഉത്തരവാദിത്വമുണ്ട്, നല്ല ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം അനുസരിച്ചിട്ടാണ് അവർ പെരുമാറിയിരിക്കുന്നത്. ഈ വാർത്ത വരുന്നതിനൊക്കെ മുമ്പ് തന്നെ എസ് എഫ് ഐ നടപടി സ്വീകരിച്ചല്ലോ. വാർത്ത കുറച്ച് വൈകിട്ടാണല്ലോ എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിരുന്നത്. എല്ലാവരും മനസ്സിലാക്കി അങ്ങനെയാണ്, വളരെ വൈകിട്ടാണ്. ഒരു സാധാരണ സംഭവം എന്നാണ്.
കോളേജ് ഈ കോളേജിന്റെ നിയന്ത്രണം ഈ രമേ വൈത്തിരി രമേശിന്റെ കയ്യിലാണെന്ന് പറയുന്ന ഒരു ആരോപണം.
ഏതാ രമേശപ്പ?
അത് കോളേജിന്റെ നേതാക്കളാണ്.
ആ രമേശ്, രമേശ് അവിടുത്തെ പിന്നെ ജീവനക്കാരനാണ്.
ഡിവൈഎഫ്ഐ ഡിവൈഎഫ്ഐന്റെ
എവിടുത്തെ ജീവനക്കാരന്?
അല്ലേ?
ഒരു സൊസൈറ്റി ഉണ്ട്.
ഇതിൽ അവിടെ ഒരു സ്ഥിരം ചേട്ടാ, ഇത് സ്ഥിരമായിട്ട് ഇങ്ങനൊരു സമാന്തര സിസ്റ്റം അവിടെ വർക്ക് ചെയ്യുന്നുണ്ടെന്നാണ് പോലീസിന്റെ ഇന്നത്തെ റിമാൻഡ് റിപ്പോർട്ടൊക്കെ വായിച്ചാലത് അവിടെ പറഞ്ഞാല് കോളേജിലും ഹോസ്റ്റലിലും എന്തെങ്കിലും പ്രശ്നം നടന്നിട്ടുണ്ടെങ്കിൽ അവിടെ അതോറിറ്റിനെ അറിയിക്കാതെ, പോലീസിനെ അറിയിക്കാതെ അവിടെ തന്നെ സെറ്റിൽ ചെയ്യും.
എന്ത് സമാന്തര സിസ്റ്റം? അല്ല, അത് നമുക്കറിയില്ല. അതിനകത്ത്
അതൊക്കെ അന്വേഷണത്തിൽ വന്നോട്ടെ.
അതൊക്കെ അന്വേഷിച്ച് വരട്ടെ കൃത്യമായിട്ട്.
ചില കാര്യങ്ങൾ വരുമ്പോൾ അന്വേഷണത്തിൽ പുതിയ കാര്യങ്ങൾ വരും.
നമുക്കതിൽ വേറെ പ്രശ്നമൊന്നുമില്ല.
ഏത് അന്വേഷണത്തിനും ഞങ്ങൾക്ക് യാതൊരു തടസ്സവുമില്ല.
അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ അവിടുത്തെ എസ് എഫ് ഐ
നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താ അറിയോ, ഇതൊരാളുടെ മരണമാണ്. ആ മരണവുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്വം അവിടെ പഠിച്ചു എന്നുള്ള കാരണം കൊണ്ട് എല്ലാ കുട്ടികളെ മേലെയും ഇവര് അവിടുത്തെ എല്ലാ കുട്ടികൾക്കും ഈ കൊല ഇത് കൊന്നതാണ് കൊന്നതാണ് അത് അതിനേക്കാൾ വലിയ കുറ്റമാണ്. നിങ്ങൾക്ക് വ്യക്തമല്ലാത്ത, നമുക്ക് വ്യക്തമല്ലാത്തൊരു കാര്യത്തിൽ മറ്റൊരാളുടെ മേലിൽ ഒരാളുടെ മരണത്തിന്റെ ഉത്തരവാദിത്വം അടിച്ചേൽപ്പിക്കുക ചെയ്യുന്നത്, അതൊരു പൊതുബോധം സൃഷ്ടിച്ചുകൊണ്ട് അടിച്ചേൽപ്പിക്കുക. ആ പൊതുബോധത്തെ നിർമ്മിക്കുന്നതിൽ നിങ്ങൾ നല്ല പണിയെടുത്തിട്ടുണ്ട്. അതിനെ സ്ഥാപിക്കുന്നതിന് യു ഡി എഫിന്റെ നേതാക്കന്മാർ നല്ല പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അത് രാഷ്ട്രീയമാണ്, അവർ നടത്തുന്നത് രാഷ്ട്രീയമാണ്, കൃത്യമായ രാഷ്ട്രീയമാണ്. അതല്ലാതെ അവിടെ സമാ വിദ്യാർത്ഥികൾക്കിടെ ഞങ്ങൾ ഞാൻ രണ്ടായിരത്തി നാലിൽ ആ കോളേജ് ആരംഭിച്ചപ്പോൾ തൊട്ട് ആ കോളേജുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളാണ്.
അതായത് കോളേജിൽ ഞാൻ നിരന്തരം, ഞാൻ അന്ന് തൊട്ട് ഈ സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഞാൻ അവിടുത്തെ അന്ന് തൊട്ട് യൂണിയന്റെ പ്രസിഡന്റാണ്. ഏത് യൂണിയന്റെ? ഫാം വർക്കേഴ്സ് യൂണിയന്റെ. രണ്ടായിരത്തി നാലില് താൽക്കാലിക തൊഴിലാളിയായിരുന്നു, ഇന്ന് സ്ഥിരം തൊഴിലാളികളാണ്. അതിന്റെ എല്ലാ സ്റ്റേഷനിലുള്ള തൊഴിലാളികളുടെ സംഘടനയുടെ പ്രസിഡന്റായ അന്ന് തൊട്ട് ഞാൻ ആ കോളേജിൽ ബന്ധപ്പെടുന്നുണ്ട്. ആ കോളേജിൽ ഇതുപോലെ ഒരു അനുഭവം ഇതിനു മുമ്പ് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല.
പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ
അല്ല, പോലീസിന്റെ റിമാൻഡ് നമുക്കറിയില്ല, നമ്മളത് കണ്ടിട്ടില്ലല്ലോ.
അല്ലെങ്കിൽ തന്നെ
അതുണ്ടെങ്കിൽ പരിശോധിച്ചോട്ടെ.
അല്ല, അത് അവർ പരിശോധിക്കണം. അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ അവരത് പരിശോധിക്കണം തീർച്ചയായിട്ട്.
ചില കാര്യങ്ങൾ, ചില പുതിയ കാര്യങ്ങൾ വരുമ്പോൾ
സഖാവ്, ഈ സിദ്ധാർത്ഥൻ വീട്ടിലേക്ക്
ആ
പുതിയ കാര്യങ്ങൾ വെളിച്ചത്ത് വരും.
വീട്ടിലേക്ക് പോയിട്ട് തിരിച്ച്
ആ
അങ്ങനെയുണ്ടെങ്കിൽ അത് അവസാനിപ്പിക്കേണ്ടതാണ്.
വിളിച്ചു വരുത്തിയതാണ്.
അത് നമുക്കറിയില്ല.
ആ.